മഴയത്ത് സഞ്ചരിക്കവേ റോഡിലെ വെള്ളക്കെട്ടിൽ യാത്രക്കാരൻ സ്കൂട്ടറുമായി വീണുമുങ്ങി. കാസർഗോഡാണ് സംഭവം. അപകടത്തിന് തൊട്ടുമുമ്പ് ഒരു ബുള്ളറ്റ് യാത്രക്കാരൻ വെള്ളക്കെട്ടിലൂടെ കടന്നു പോകുന്നത് കണ്ടാണ് സ്കൂട്ടർ യാത്രക്കാരനും യാത്രയ്ക്ക് ശ്രമിച്ചത്. തുടർന്നാണ് സ്കൂട്ടർ മറിഞ്ഞ് യാത്രക്കാരൻ വെള്ളത്തിൽ മുങ്ങിയത്. ചെറുവത്തൂർ കോവലിൽ നടന്ന അപകടത്തിൽ സ്കൂട്ടർ വെള്ളത്തിൽ മുങ്ങിപ്പോയെങ്കിലും യാത്രക്കാരൻ രക്ഷപ്പെട്ടു. Malayalam television, Kasaragod.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.